നമസ്കാരം, Malayalivartha Inside സ്വാഗതം. waqf ഭേദഗതി ബിൽ ബുധനാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കും എന്ന സൂചനകൾ ശക്തമായതിന് തൊട്ടുപിന്നാലെ കേരളത്തിൽ കാണുന്നത് വിചിത്ര കാഴ്ചകൾ. ഒരു വശത്ത് waqf നിയമ ഭേദഗതി ബില്ലിനെ മുസ്ലിം സംഘടനകൾ പൂർണ്ണമായി എതിർക്കുന്നു. എന്നാൽ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം പൂർണ്ണമായി ഈ ബില്ലിനെ അനുകൂലിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എംപിമാരെ ഇരുകൂട്ടരും വെല്ലുവിളിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എംപിമാർ waqf ബില്ലിനെ എതിർക്കരുത് എന്ന് ചൂണ്ടിക്കാട്ടി KCBC ഇക്കഴിഞ്ഞ ദിവസം ഒരു സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ഇതോടെ കോൺഗ്രസിന്റെയും kerala കോൺഗ്രസിന്റെയും ഒക്കെ എംപിമാർ തികഞ്ഞ ആശങ്കയിലാണ്. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ഈദ്ഗാഹിൽ പ്രസംഗിച്ച പാളയം ഇമാം waqf നിയമ ഭേദഗതിയെ എല്ലാവരും ചേർന്ന് പരാജയപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്തു. മുസ്ലിം ലീഗ് എംപിമാർ ഈ ബില്ലിനെ എതിർക്കുമെന്നറിയിക്കുന്നു. CPM ബില്ലിനെതിരായ നിലപാട് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ട് വാങ്ങി ജയിച്ച ക്രൈസ്തവ നാമധാരികളായ ക്രിസ്ത്യൻ എംപിമാരോട് ശക്തമായ ഭാഷയിലാണ് ഇപ്പോൾ ദീപികയുടെ പ്രതികരണം. waqf ബില്ലിനെ പരസ്യമായി പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞിരുന്നു കോട്ടയം എംപിയും kerala Congress നേതാവുമായ ഫ്രാൻസിസ് ജോർജ്. എന്നാൽ മുസ്ലിം സംഘടനകളുടെ കനത്ത സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹം നിലപാട് മാറ്റി. KCBC അടക്കം പരസ്യ നിലപാട് സ്വീകരിച്ചതോടെ kerala എംപിമാർക്ക് വ്യക്തമായ തീരുമാനമെടുക്കേണ്ട സാഹചര്യമാണ് മുന്നിൽ. ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസ് എംപിമാർ ബില്ലിനെ എതിർക്കുമെന്ന് തങ്ങളുടെ നയം വ്യക്തമാക്കിയിരുന്നു. നാളെ ഡൽഹിയിൽ യോഗം ചേർന്നുകൊണ്ട് തീരുമാനമെടുക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന waqf ബില്ലിനെ എതിർക്കണമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ ചില വ്യവസ്ഥകളെ അനുകൂലിക്കണമെന്ന നിലപാട് ഒരു വിഭാഗം എംപിമാർ കൈക്കൊണ്ടിരിക്കുന്നു. KCBCയുടെ അഭ്യർത്ഥനയെ തള്ളാൻ കോൺഗ്രസ് എംപിമാർ മുതിർന്നാൽ അതിനവർ കണക്ക് പറയേണ്ടി വരുമെന്നാണ് ഇപ്പോൾ കാസ ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്നത്. മറുവശത്ത് ദീപിക കനപ്പിച്ചു. ഇക്കഴിഞ്ഞ ദിവസം കാസ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: മുനമ്പത്തെ ജനങ്ങളുടെ ഉൾപ്പെടെയുള്ള നിരപരാധികളായ പാവങ്ങളുടെ ദയനീയാവസ്ഥ പരിഗണിച്ച് waqf നിയമ ഭേദഗതിയെ അനുകൂലിച്ച് കേരളത്തിൽ നിന്നുള്ള എംപിമാർ വോട്ട് ചെയ്യണമെന്ന kerala കാത്തോലിക് മെത്രാൻ സമിതിയുടെ അഭ്യർത്ഥന പുറത്തുവന്ന് മണിക്കൂറുകൾക്കകം പഴയ നിലപാടിൽ മാറ്റമില്ല എന്നും waqf നിയമ ഭേദഗതിയെ എതിർത്ത് വോട്ട് ചെയ്യുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. KCBCയുടെ നിലപാടിനെ തുടർന്ന് നിശബ്ദത പാലിക്കുക എന്ന സാമാന്യ മര്യാദ പോലും പാലിക്കാതെ ഉടനടി പുറത്തുവന്ന കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കുന്നത് KCBCക്ക് വേണമെങ്കിൽ നിലപാട് മാറ്റാം, പക്ഷേ ഞങ്ങൾ കോൺഗ്രസ് ഇസ്ലാമിക പ്രീണന നിലപാട് തുടരും എന്ന് തന്നെയാണ്. പെട്ടെന്ന് തന്നെ ഇത്തരത്തിലൊരു പ്രസ്താവന പുറത്തു വന്നതിന് പിന്നിൽ മുസ്ലിം ലീഗ് തന്നെയാണ് എന്നുള്ളത് നിഗമനം.
ഇനി അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാടാണെങ്കിൽ KPCC അത് വ്യക്തമാക്കണം. ഇല്ല എങ്കിൽ KCBCയുടെ അഭ്യർത്ഥനയെ തള്ളിക്കളഞ്ഞുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എംപിമാർ നിയമ ഭേദഗതി എതിർത്ത് വോട്ട് ചെയ്യും. ഇതാണ് വ്യക്തമാക്കുന്നത്. തൊട്ടു പിന്നാലെ കാസ മറ്റൊരു പോസ്റ്റ് കൂടി പങ്കുവച്ചു. KCBCയുടെ അഭ്യർത്ഥനയെ തള്ളിക്കൊണ്ട് waqf നിയമ ഭേദഗതി എതിർത്ത് വോട്ട് ചെയ്യുന്ന ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ള എംപിമാർക്ക് വിലക്കേർപ്പെടുത്താൻ സഭാ നേതൃത്വം തയ്യാറാകണം. സഭയുടെയും സമുദായത്തിന്റെയും പരിപാടികളിലും അരമനകളുടെ തിണ്ണകളിലും അവർക്ക് വിലക്ക് ഏർപ്പെടുത്തണം. waqf നിയമ ഭേദഗതിയെ പിന്തുണച്ചില്ലെങ്കിൽ കേരളത്തിലെ എംപിമാർ മതേതര തലമുറകളോട് കണക്ക് പറയേണ്ടി വരുമെന്നാണ് ഇപ്പോൾ കത്തോലിക്ക സഭയുടെ മുഖപത്രം ദീപിക പറയുന്നത്. ദീപിക എഡിറ്റോറിയലിലാണ് തങ്ങളുടെ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. waqf നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കണമെന്ന KCBCയുടെ ആവശ്യത്തിന് തൊട്ടു പിന്നാലെ Catholic Bishops Conference of India CBCIയും സമാന നിലപാട് സ്വീകരിച്ചിരുന്നു. waqf നിയമ ഭേദഗതി പിന്തുണച്ച് CBCI കൂടി രംഗത്തെത്തിയതോടെ കോൺഗ്രസ് ആശങ്കയിലായി. waqf ഭേദഗതി ബില്ലിനെ കേരള എംപിമാർ അനുകൂലിക്കണമെന്നായിരുന്നു KCBCയുടെ ആവശ്യം. അതിന് തൊട്ടു പിന്നാലെ CBCIയും രംഗത്തെത്തിയിരിക്കുന്നു. നിലവിലെ waqf നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭരണഘടനയ്ക്കും മതേതര മൂല്യങ്ങൾക്കും വിരുദ്ധമാണെന്നും CBCI വ്യക്തമാക്കി. മുനമ്പത്തെ 600-ലധികം കുടുംബങ്ങളുടെ വസതികൾ waqf ഭൂമിയായി പ്രഖ്യാപിക്കുന്നതിന് waqf ബോർഡ് ഈ വ്യവസ്ഥകൾ ഉപയോഗപ്പെടുത്തണമെന്നും CBCI പറയുന്നു. തികഞ്ഞ ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ എംപിമാർ. ഒരു വശത്ത് മുസ്ലിം സംഘടനകളുടെ ശക്തമായ സമ്മർദ്ദം, മറുവശത്ത് ക്രിസ്ത്യൻ സംഘടനകളുടെയും മെത്രാൻ സമിതിയുടെയും ഒക്കെ അഭ്യർത്ഥന. ഇതിനിടയിലാണ് ദീപിക ശക്തമായ ഭാഷയിൽ കേരളത്തിലെ എംപിമാർക്ക് ചില മുന്നറിയിപ്പുകൾ നൽകുന്നത്. അതിങ്ങനെ: waqf പാർലമെന്റിലെ മതേതരത്വ പരീക്ഷ. waqf ചെരുപ്പിനൊപ്പിച്ച് മതേതര ജനാധിപത്യ മൂല്യങ്ങളെ വെട്ടി വെട്ടി മുടിപ്പിക്കരുത്. waqf നിയമ ഭേദഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ അന്തിമ തീരുമാനമെടുക്കാൻ സമയമായി. waqf നിയമം ഇല്ലാതാക്കാനാവില്ല. കയ്യേറ്റാനുമതി നൽകുന്നതും ഭരണഘടന പരിഹാരം നിഷേധിക്കുന്നതുമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അത് മുസ്ലിം സമുദായത്തിൽ ഒരാൾക്കും നീതി നിഷേധിക്കുന്നില്ല. waqf നിയമത്തിന്റെ ഇരകളായ ആയിരക്കണക്കിന് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം പൗരന്മാർ നേരിടുന്ന അനീതിക്ക് അറുതി വരുത്തുകയും ചെയ്യും. ഈ പറയുന്നതിന്റെ ന്യായം കോൺഗ്രസിനും CPMിനും ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല. waqf പാർലമെൻറ്റിലെ മതേതരത്വ പരീക്ഷയാണ്. നിങ്ങൾ പിന്തുണച്ചില്ലെങ്കിലും ഭേദഗതി പാസ്സാകുമോ എന്നത് വേറെ കാര്യം. പക്ഷെ പിന്തുണച്ചില്ലെങ്കിൽ കേരളത്തിലെ എംപിമാരുടെ മതമൗലികവാദ നിലപാട് ചരിത്രമായിരിക്കും. മതേതര തലമുറകളോട് കണക്കു പറയേണ്ട ചരിത്രം. waqf ഭേദഗതി ബിൽ സർക്കാർ എപ്പോൾ വേണമെങ്കിലും പാർലമെന്റിൽ വച്ചേക്കാം. ഇന്ത്യ മുന്നണി അതിനെ എതിർക്കുകയാണെങ്കിലും മുനമ്പത്തെ നൂറുകണക്കിന് കുടുംബങ്ങളെ തെരുവിലിറക്കാനിടയാക്കിയ waqf നിയമം ഭേദഗതി ചെയ്യാൻ അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് കോൺഗ്രസിനോടും CPMിനോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ എംപിമാരോട് കഴിഞ്ഞ ദിവസം KCBC ഇതേ ആവശ്യമുന്നയിച്ചു. മുനമ്പത്തെ ജനങ്ങൾ നിയമാനുസൃതമായി കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമിക്ക് മേലുള്ള റവന്യൂ അവകാശങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കാത്ത വിധം ഉന്നയിക്കപ്പെട്ട അവകാശവാദങ്ങളെ സാധൂകരിക്കുന്ന വകുപ്പുകൾ ഭേദഗതി ചെയ്യണം.
മുനമ്പത്തെ ജനത്തിന് ഭൂമി വിറ്റ ഫറൂഖ് കോളേജിൽ തന്നെ പ്രസ്തുത ഭൂമി ദാനമായി ലഭിച്ചതാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എതിർവാദം ഉന്നയിക്കത്തക്ക വിധമുള്ള വകുപ്പുകൾ waqf നിയമത്തിനുള്ളിൽ ഉള്ളത് ഭേദഗതി ചെയ്യാൻ ജനപ്രതിനിധികൾ സഹകരിക്കണമെന്നാണ് KCBC president കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ ആവശ്യപ്പെട്ടത്. 1995-ലെ waqf നിയമത്തിലെ 40-ാം അനുച്ഛേദപ്രകാരം ഏതെങ്കിലും സ്വത്ത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് waqf ബോർഡ് കരുതിയാൽ നിലവിലുള്ള ഏത് രജിസ്ട്രേഷൻ ആക്ടിനെയും മറികടന്ന് അത് സ്വന്തമാക്കാം. ഇരകൾ കോടതിയല്ല, waqf ട്രൈബ്യൂണലിനെ സമീപിച്ചു കൊള്ളണം. 40-ാം വകുപ്പിൻ്റെ ഈ കയ്യേറ്റ സാധ്യത ഉപയോഗിച്ചാണ് 2019-ൽ കൊച്ചി വൈപ്പിൻ ദ്വീപിലെ മുനമ്പം വേളാങ്കണ്ണി കടപ്പുറത്തെ 404 ഏക്കർ ഭൂമി waqf ബോർഡിൻ്റെ ആസ്തി വിവരത്തിൽ ഉൾപ്പെടുത്തിയത്. waqf നിയമം ആ കുടുംബങ്ങളിലെ പ്രകാശം കെടുത്തിക്കളഞ്ഞു. മുനമ്പത്തെ ഭൂമി വഖഫല്ലെന്ന് വസ്തുവിൽപ്പന നടത്തിയ ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റും വാങ്ങിയ മുനമ്പം നിവാസികളും ആണയിട്ട് പറഞ്ഞിട്ടും അവകാശമുന്നയിക്കാൻ ബോർഡിന് കഴിയുന്നത് ഈ നിയമം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് waqf സംരക്ഷണ വേദി പോലുള്ള ബിനാമി സംഘടനകൾക്ക് മുനമ്പം നിവാസികളെ ദ്രോഹിക്കാനും കോടതിയിൽ ഹർജി സമർപ്പിക്കാനും കഴിയുന്നത്. യാഥാർത്ഥ്യം ഇതായിരിക്കെ ജനങ്ങളെ സഹായിക്കുമെന്ന് മുനമ്പത്തെത്തി പറയുന്ന കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും പാർലമെന്റ് waqf നിയമത്തെ പിന്തുണച്ച് ഇരട്ടത്താപ്പ് കാണിക്കുകയാണ്. ഭേദഗതി ഉണ്ടായാലും അത് വച്ച് മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി കിട്ടാനിടയില്ലെന്ന് പറയുന്നവർ മുനമ്പത്ത് കിട്ടിയില്ലെങ്കിലും ഭാവിയിൽ പ്രയോജനമുണ്ടാകുമെന്ന് അംഗീകരിക്കുകയാണല്ലോ. ഭേദഗതി വന്നാൽ അതിനുശേഷമെങ്കിലും waqf പേടിയില്ലാതെ ഈ രാജ്യത്ത് മനുഷ്യർക്ക് സമാധാനമായി ഉറങ്ങാം. മുനമ്പത്തുൾപ്പെടെ waqf തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ഭൂമിയൊക്കെ യഥാർത്ഥ അവകാശികൾക്ക് തിരിച്ചു കിട്ടാൻ ഭേദഗതിയിൽ വകുപ്പുണ്ടെന്ന് BJP ഉറപ്പാക്കുകയും വേണം. ബില്ല് പാസാക്കിയാൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് മുസ്ലിം ലീഗ് നേതാവ് പറഞ്ഞു. തീർച്ചയായും അവർക്കതിന് അവകാശമുണ്ട്. പക്ഷേ ഭരണഘടന ഉറപ്പു നൽകുന്ന ഇതേ അവകാശത്തിന് വേണ്ടിയാണ് മുനമ്പത്തെ മനുഷ്യർ സമരപ്പന്തലിലിരിക്കുന്നത്. ഭൂമി കൈവശപ്പെടുത്തിയ മതബോർഡിനെതിരെ അതിൻ്റെ ഭാഗമായി ട്രൈബ്യൂണലിനെ സമീപിക്കുന്നതിന് പകരം നേരിട്ട് കോടതിയിൽ പോകാൻ ഇരകൾക്ക് കഴിയണം. ഈ രാജ്യത്ത് നിയമം അനുസരിച്ച് കാശ് കൊടുത്തു വാങ്ങിയ ഭൂമിക്ക് വേണ്ടി മറ്റൊരു മതത്തിൻ്റെയും ട്രൈബ്യൂണൽ പടിക്കൽ കാത്തുകെട്ടിക്കിടക്കേണ്ട ഗതികേട് ഹാരിസ് ബീരാൻ ഉൾപ്പെടെയുള്ള waqf ആരാധകർക്കില്ല. മറ്റൊരു മതത്തിൻ്റെയും ബോർഡോ കമ്മിറ്റിയോ തങ്ങളുടേതാണെന്ന് തോന്നിയതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ ഭൂമിയിന്മേൽ അവകാശം ഉന്നയിച്ചിട്ടുമില്ല. തർക്കത്തിൻ്റെ പേരിൽ അങ്ങനെ അവകാശം ഉന്നയിച്ചാലും മത ട്രൈബ്യൂണലല്ല ന്യായന്യായം വിധിക്കുന്നത് ഭരണഘടനാനുസൃതമായ സിവിൽ കോടതികളാണ്. waqf ബോർഡിൻ്റെ കീഴിൽ 9.4 ലക്ഷം ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന 1.2 ലക്ഷം കോടി വരുന്ന വില വരുന്ന 8.7 ലക്ഷം സ്വത്തുക്കളുണ്ട്. അതിൽ മുനമ്പത്തേതുപോലെ കൈവശപ്പെടുത്തിയവ ഒഴികെയുള്ളവ അഴിമതിയില്ലാതെ കൈകാര്യം ചെയ്താൽ തന്നെ മുസ്ലിം സമുദായത്തിലെ പാവങ്ങൾക്ക് മികച്ച സാമ്പത്തിക കെട്ടുറപ്പ് നൽകാനാകും. ആ സ്വത്തുക്കളിൽ ബോർഡിലെ കൈകാര്യക്കാർ ഉൾപ്പെടെ അന്യാധീനപ്പെടുത്തിയതെല്ലാം തിരിച്ചു പിടിക്കുന്നത് പോലെയല്ല കാശ് കൊടുത്തു വാങ്ങി കരമടച്ചു കൊണ്ടിരിക്കുന്ന കിടപ്പാടവും മറ്റ് വസ്തുക്കളും പഴുതുകളും ഉപയോഗിച്ച് waqf കയ്യേറുന്നത്. ചില സമുദായങ്ങളുടെ വോട്ട് പരമ്പരാഗതമായി തങ്ങൾക്കുള്ളതാണെന്നും മറ്റു ചിലരുടേത് കാലാകാലങ്ങളിൽ പരിഗണിച്ചില്ലെങ്കിൽ നഷ്ടപ്പെടുമെന്നുമുള്ള ധാരണയാകാം കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും സമ്മർദ്ദം. അതെന്തായാലും waqf ചെരുപ്പിനൊപ്പിച്ച് മതേതര ജനാധിപത്യ മൂല്യങ്ങളെ വെട്ടിവെട്ടി മുടിപ്പിക്കരുത്. ശക്തമായ ഭാഷയിലാണ് ദീപിക നൽകുന്ന മുന്നറിയിപ്പ്, അതും കേരളത്തിലെ കോൺഗ്രസ് MP-മാരോട്. News desk, Malayalivartha Inside.